നമസ്കാരം, സുമിയാണ്. Life of ArunSumi പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കല്യാണത്തലേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. കല്യാണത്തലേന്നത്തെ രാവിലത്തെ കുറച്ച് പ്രോഗ്രാംസാണ് ഞാൻ കാണിക്കുന്നത്. അതേപോലെ കല്യാണത്തിൻ്റെ തലേന്ന് ഈവനിങ്ങിൽ വേറെയും കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി ഇടുമ്പോൾ ലെങ്ത്ത് കൂടിയാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിപ്പോൾ രണ്ടെണ്ണമായിട്ട് സ്പ്ലിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ സൗണ്ട് കുറച്ച് മാറ്റമുണ്ട്. ജലദോഷം വന്നിട്ട് ജലദോഷമൊക്കെ മാറി, പക്ഷേ എൻ്റെ സൗണ്ട് മാത്രം തിരിച്ച് വന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാഞ്ഞത് കേട്ടോ. കാരണം കല്യാണം കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസമായി, പക്ഷേ എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൊണ്ടയ്ക്ക് പ്രശ്നമായതുകൊണ്ട് സൗണ്ട് പുറത്തേക്ക് വരികയുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ കുറച്ച് സൗണ്ട് വന്നതുകൊണ്ട് ഒരാഴ്ച ആയല്ലോ വീഡിയോ ഇട്ടിട്ട് എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു എന്താ പറയുക ഒരു അടഞ്ഞ ശബ്ദത്തിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കല്യാണത്തിൽ നിന്ന് രാവിലെ എല്ലാ പണികളും തുടങ്ങിയിട്ടുണ്ട്. അരുണേട്ടൻ്റെയൊക്കെ. അപ്പോൾ എല്ലാവരും ചോദിക്കും ആരുടെ കല്യാണമാണെന്ന്. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്, അരുണേട്ടൻ്റെ അനിയൻ്റെ കല്യാണമാണ്. ഇവിടെ ഇപ്പോൾ അനിയൻ മാത്രമേ ഉള്ളൂ കല്യാണം കഴിക്കാൻ. ബാക്കി ചേച്ചീനെ മുന്നേ കല്യാണം കഴിച്ചു, ഞങ്ങൾ കല്യാണം കഴിച്ചു. അതിന് ശേഷം ഇപ്പോൾ അനിയൻ കൂടെ ഉള്ളൂ. അപ്പോൾ അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ രാവിലെ തന്നെ ഇവരുടെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അരുണേട്ടൻ്റെ അച്ഛമ്മേൻ്റെ ഫാമിലി മൊത്തം ഇടുക്കി ഭാഗത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും രാവിലെ ഒരു ട്രാവലറിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് അവരെയൊക്കെ സ്വീകരിച്ച് അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും കഴിക്കാനുണ്ട്. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയായിരുന്നു. അപ്പോൾ അതെല്ലാം എല്ലാവരും കഴിച്ചു. അപ്പോൾ അത് ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം കല്യാണത്തിൻ്റെ ആ ഒരു തിരക്കങ്ങോട്ട് തുടങ്ങാൻ പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഓരോ ഭാഗത്തായിട്ട് ഇരുന്ന് വർത്താനമൊക്കെ പറയുന്ന വിശേഷങ്ങൾ ചോദിക്കുകയാണ്. കാരണം കല്യാണ സമയത്താണല്ലോ എല്ലാവരും പരസ്പരം കാണുക കൂടുതലും. അപ്പോൾ ദേ ഇവിടെ പുറത്ത് നമ്മുടെ വീടിൻ്റെ അയൽവക്കത്തുള്ള ചേച്ചിമാർ ഉച്ചത്തേക്കുള്ള കറിയും ചോറും എല്ലാം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവരിവിടെ തോരനോ അവിയലോ എന്തോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അങ്ങനെ പറയായിരുന്നു, തുറന്ന് കാണിച്ചു തരുന്നു. അപ്പോൾ നമ്മുടെ കല്യാണ തലേന്ന് ഉച്ചത്തേക്ക് കഴിക്കാൻ വളരെ സിമ്പിളായിട്ടുള്ള ഫുഡായിട്ട് ഉണ്ടാക്കിയത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. എല്ലായിടത്തും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നറിയില്ല. നമ്മളുണ്ടാക്കിയത് മീനിൻ്റെ തോരനാണ് കേട്ടോ. മീൻ പീര അല്ലെങ്കിൽ മീൻ തോരൻ എന്നൊക്കെ പറയും. മീൻ തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാണ്. അത് മാത്രമല്ല സാമ്പാറും എല്ലാം ഉണ്ട്. ഉച്ചക്കത്തെ ഞാൻ കാണിച്ചു തരാം.
ചെക്കനാണോ കിടന്നുറങ്ങണേ?
ക്ഷീണിതനാണത്രേ.
ക്ഷീണിതനാണോ?
അശോകിന് ക്ഷീണമാവാന്ന് പറഞ്ഞവര്
അതെ, ചെക്കന് ക്ഷീണമാവാം.
ഭയങ്കര ഭാഗ്യമാണ്. അതെ,
നഖം വെട്ടാൻ വരെ ആളെ ഇറക്കിയിരിക്കുന്നു പട്ടാളം.
എന്തിനു വരുന്നു?
അതെ.
അരുണേട്ടനൊക്കെ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ അവർ എറണാകുളത്തായിരുന്നു കേട്ടോ. അവിടുന്ന് അവർ കണ്ടുമുട്ടിയിട്ടുള്ളൊരു ഫാമിലിയാണ് സോണിച്ചേട്ടനെയും സോബി ചേട്ടനെയും ഫാമിലി. പിന്നെ അങ്ങോട്ട് സ്വന്തം ഫാമിലി ആയിട്ടോ. അപ്പോൾ എറണാകുളത്ത് നിന്ന് വന്ന നമ്മുടെ സോബിൻ ചേട്ടനെയും സോണിച്ചേട്ടനെയും ഫാമിലി ആയിട്ടിപ്പോൾ വന്നിട്ടുള്ളത്. ഇവരൊക്കെ ഞങ്ങൾ കൂടുതലായിട്ട് പരിചയപ്പെടുത്തി തരാം. ഞങ്ങൾ അതിൽ പോകുമ്പോൾ കറക്റ്റായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഈ കല്യാണ തിരക്കിലായതുകൊണ്ടാണ് കറക്റ്റ് എല്ലാവരെയും വിളിച്ച് പരിചയപ്പെടുത്താൻ പറ്റാഞ്ഞത്. അങ്ങനെ ഓരോരുത്തരായിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ടൈം കിട്ടുന്ന സമയത്തൊക്കെ വന്ന ആൾക്കാരൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചയായി ഉച്ചയായപ്പോൾ നമ്മളെ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അതായത് ചോറും അച്ചാറ്, മീൻ തോരന്, കിഴങ്ങ് സോറി കിഴങ്ങല്ല വാഴക്കേന മെഴുക്കുവരട്ടി, സാമ്പാർ, അങ്ങനെ കുറച്ച് വിഭവങ്ങൾ, പപ്പടവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സദ്യയായിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇവരെ വീഡിയോ എടുക്കുന്നതിൻ്റെ എന്തൊക്കെയൊക്കെയോ കമൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആലോചിക്കട്ടെ.
സ്റ്റാർട്ടിങ് ആണ് ഇവിടുത്തെ ഫസ്റ്റ് ഫുഡിങ് ആണ്. ഇനി തുടരെ തുടരെ എപ്പോഴും ഫുഡായിട്ട് ഞങ്ങളെ കാണുള്ളൂ. We are the foodies from Ernakulam.
അപ്പോൾ എൻ്റെ അച്ഛനും വിജേഷേട്ടനും, വിജേഷേട്ടൻ എന്ന് പറയുന്നത് അരുണേട്ടൻ്റെ ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അവർ രണ്ടുപേരും രാവിലെ ഓഡിറ്റോറിയത്തിലേക്ക് പോയേക്കാണ് കേട്ടോ. നമ്മുടെ ഈവനിങ്ങിലെ കല്യാണത്തലേന്ന് ഈവനിങ്ങിലെ പരിപാടിയും കല്യാണത്തിൻ്റെ അന്നത്തെ പരിപാടി ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ അവർ രാവിലെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അവർക്കുള്ള ഫുഡും അവിടെ കുറച്ച് ചേട്ടന്മാരുണ്ട്, അവർക്കുള്ള ഫുഡും എല്ലാവർക്കും കൂടെയുള്ളൊരു ഒരു എട്ടൊമ്പത് പേർക്കുള്ള ഫുഡൊക്കെ ആയിട്ട് ഞാനും ചേച്ചിയും പിന്നെ ഞങ്ങളൊരു അമ്മാവനും അരുണേട്ടനും ഷൈജും ഞങ്ങളെല്ലാവരും കൂടെ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വീട്ടിലത്തെ സദ്യ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പേര് മാത്രം ഓഡിറ്റോറിയത്തിൽ പോവുകയാണ് അവർക്കുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെന്തായാലും വീട്ടിലേക്ക് ഇനിയിപ്പോൾ വൈകുന്നേരം ഒന്ന് വരലേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഓഡിറ്റോറിയം പോത്തുകല്ലിലായിരുന്നു കേട്ടോ. പോത്തുകല്ലിലെ ഫാമിലി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു നമ്മുടെ കല്യാണം എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
കറി ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ചോറല്ലോ.
ഇതാണ് ട്ടോ നമ്മുടെ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ ഫുഡ് കഴിക്കുന്ന ഹാള്. അത്യാവശ്യം വലിയ ഹാളല്ലേ. ഇപ്പം ഇവിടെ എൻ്റെ അച്ഛനും വിജയശേട്ടൻ വിജയശേട്ടൻ നമ്മളെ അളിയനും എല്ലാവരും ഇവിടെ സാധനങ്ങളൊക്കെ എത്തിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെയൊക്കെ റെഡിയാക്കാൻ. അപ്പോൾ നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാവരും വന്നിട്ടുണ്ട് തോന്നണേ. പിന്നെ എന്തൊക്കെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ കല്യാണത്തിന് ഫുഡ് ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചാച്ചനവിടെ വാഴക്കൊല വെട്ടുന്ന എന്തോ പരിപാടിയിൽ തിരക്കിലാണ്. അപ്പോൾ ഈ ഒരു റോസ് കളറ് നൈറ്റ് ഇട്ട ചേച്ചി ഉണ്ടല്ലോ, ആൻസി ചേച്ചി, ചേച്ചിയാണ് കേട്ടോ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ ആൾ. അപ്പോൾ ചേച്ചീൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ഫുഡ്. നമ്മുടെ കല്യാണത്തിൻ്റെ അന്നത്തേക്കുള്ള ഫുഡ് നോൺ വെജ് സദ്യയാണ്. അതായത് ബീഫ് വരട്ടിയത്, ചിക്കൻ വറുത്തത്, മീൻ കറി, പിന്നെ ഒരു മോര് കറി, എരിശ്ശേരി പോലത്തെ മോര് കറി, അവിയൽ, തോരൻ, അച്ചാർ, പപ്പടം, പുളിയിഞ്ചി, ഐസ്ക്രീം, പായസം, അങ്ങനെ എന്തൊക്കെ കുറേ ഒരു ഐറ്റമുള്ള ഒരു നോൺ വെജ് സദ്യയാണ് നമ്മുടെ കല്യാണത്തിനുള്ളത്. അപ്പോൾ നമ്മുടെ കല്യാണം സ്പെഷ്യലാണ്, ഒരു ഹിന്ദു ക്രിസ്ത്യൻ വെഡ്ഡിങ് ആണ് കേട്ടോ. അതായത് അറേഞ്ച് ചെയ്തിട്ട് രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു, പിന്നെ വീട്ടുകാർ സമ്മതിച്ച് അറേഞ്ചായിട്ട് നടത്തുന്ന കല്യാണമാണ്. അപ്പോൾ നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ചേച്ചിയൊക്കെ കുഴങ്ങി നിൽക്കുകയാണ് കേട്ടോ പണിയെടുത്തിട്ട്. എല്ലാവരെയും മുഖത്ത് കാണാനുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം നമുക്ക് ഇവിടെ സംഗീതം നൈറ്റ് ഉണ്ട് കേട്ടോ. ചെറിയൊരു പരിപാടി, വലുതായിട്ടല്ല, എല്ലാവരും കൂടി ജസ്റ്റ് ഒന്ന് ആഘോഷിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതും നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഈവനിങ്ങത്തെ പരിപാടിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതൊക്കെയാണ് കല്യാണത്തിൻ്റെ വിശേഷങ്ങളും. ഞാനെന്തെങ്കിലും ചോദിക്കരുത്, പൊട്ടൊക്കെ തൊട്ടേന്ന് അതൊക്കെ പോയി. ഭയങ്കര ചോറ് വിളമ്പലൊക്കെ ആയിരുന്നു. കുറേ നാളായി ഇങ്ങനെ കല്യാണത്തിനൊക്കെ പങ്കെടുത്തിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ പങ്കെടുക്കണ ആദ്യത്തെ കല്യാണമാണ്. പ്രവീണേട്ടൻ്റെ കല്യാണം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, ഞങ്ങൾ ലേറ്റായിപ്പോയി. അപ്പോൾ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് പോണ ഒരു കല്യാണ ഫംഗ്ഷനാണ് കേട്ടത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ എല്ലാവരും കാണാൻ പറ്റും, ഫാമിലിയിലുള്ളവരൊക്കെ. ഇപ്പം തന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. അരുണേട്ടൻ്റെ ഫാമിലിയിൽ എങ്ങനെയാ വെച്ചാൽ വലിയൊരു കൂട്ടുകുടുംബമാണ്. അപ്പോൾ കുറേ റിലേറ്റീവ്സ് വരും. ഇപ്പം അരുണേട്ടൻ്റെ അച്ഛമ്മേൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഇടുക്കി ഭാഗത്തു നിന്ന് വരുന്നതാണ്. അവിടെ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അരുണേട്ടൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ഫാമിലി, അതായത് അച്ഛൻ്റെ ഫാമിലി എന്ന് പറയുന്നത് കോഴിക്കോട് ഭാഗത്തു നിന്നാണ്. പിന്നെ ഇവിടെ അമ്മേൻ്റെ ഫാമിലി, അമ്മേൻ്റെ ഫാമിലി പിന്നെ നമ്മളെ ഈ അടുത്ത് തന്നെ കേട്ടോ. അരുണേട്ടൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ ഫാമിലി, അതുപോലെ ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ ഉണ്ട് ആൾക്കാർ. അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ ഇവരുടെ ഫാമിലി വെച്ച് നോക്കുകയാണെങ്കിൽ, അതായത് അരുണേട്ടന് ഒരു ചേച്ചിയും അനിയനുമാണുള്ളത്. അപ്പോൾ അരുണേട്ടൻ്റെ കല്യാണം ചേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ കല്യാണമാണ് ആ വീട്ടിലത്തെ. അപ്പോൾ അത്യാവശ്യം എല്ലാവരും ഹാപ്പി ആയിട്ട് കല്യാണം അടിച്ച് പൊളിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുറേ വിശേഷങ്ങൾ. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരിവിടെ പറയുന്നത്.
കാരണം ചോദിച്ചില്ലേ, മലവിടയതിന്റെ മാത്രമാണ്.
എൻ്റെ അച്ഛനാ, എൻ്റെ അച്ഛനത്.
ആ ആ ആ ആ
അപ്പോൾ താഴത്തെ ഫുഡ് വിളമ്പുന്ന ആ ഒരു ഹോളിൽ നിന്ന് ഞങ്ങൾ ജസ്റ്റ് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ ഫങ്ഷൻസൊക്കെ നടക്കുന്നത്. അപ്പോൾ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ എന്തായി നോക്കാൻ വന്നതാണ്. അവർ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഡെക്കറേഷൻ്റെ പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈവനിങ്ങിൽ കാണിച്ചു തരാം കേട്ടോ എന്താണ് നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻ. സിമ്പിളായിട്ടുള്ള കല്യാണ പെണ്ണിൻ്റെ സാരീനോടൊക്കെ ഒരു മാച്ചായിട്ടുള്ളൊരു കളറൊക്കെ വെച്ചിട്ടാട്ടോ നമ്മൾ സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കല്യാണത്തലേന്ന് ഈവനിങ്ങിലെ പരിപാടിയായിട്ട് വീണ്ടും വരാം കേട്ടോ.